തോന്നുന്നുണ്ട്. കാരണം അത്രയധികം വേദനയോടുകൂടി കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിതുമ്പിക്കൊണ്ടാണ് ആ വികാരി നമ്മളോട് സംസാരിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യത്വത്തിൻ്റെ കൂടി ലക്ഷണമാണ്. മനുഷ്യത്വമുള്ളവരുടെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളാണ്. ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നൂറ് കവിഞ്ഞു, മരണം നൂറ്റിയേഴായി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനം കണ്ട സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. വയനാട് മുണ്ടക്കൈ മലയിൽ ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടി ഒന്നേ കാലോടുകൂടി ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. അതിനുശേഷം പിന്നീട് രണ്ട് മണിയോടുകൂടി രണ്ടാമത്തെ ഉരുൾപൊട്ടൽ, നാല് പത്തോടുകൂടി മൂന്നാമത്തെ ഉരുൾപൊട്ടൽ. പൂർണ്ണമായും ചൂരൽ മേ മല അടക്കമുള്ള ഈ മേഖലയിൽ ഉള്ള സ്ഥലം, അട്ടമല അടക്കമുള്ള സ്ഥലങ്ങൾ, അവിടെയെല്ലാം തന്നെ ഒരു നാടുണ്ടായിരുന്നു, ഒരു ഗ്രാമമുണ്ടായിരുന്നു, ഒരു ടൗൺ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴും പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്. മുണ്ടക്കൈയിൽ നിന്നും നൂറ്റി അൻപത് പേരെ സൈന്യം രക്ഷപ്പെടുത്തി എന്ന ഒരു പുതിയ വിവരം കൂടി പങ്കുവെക്കുന്നു. നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ മദ്രാസ് റെജിമെന്റിന്റെ രണ്ട് പാറ്റൂൺ സൈനികരും എൻ ഡി ആർ എഫും ചേർന്നാണ് ഈ നൂറ്റി അൻപത് പേരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യമാണ്. ഒപ്പം മുന്നറിയിപ്പ് വരുന്നുണ്ട്. കേരളത്തിൽ അതിതീവ്ര മഴ ലഭിക്കുകയും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരം മഴ ശക്തമായി തുടരുകയും ചെയ്യും എന്നൊരു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കടുത്ത ജാഗ്രത എല്ലാവരും പുലർത്തണം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ അടക്കമുള്ള കാര്യങ്ങൾ.
അതിതീവ്ര മഴയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിലുണ്ടായ.